ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മിന്നൽ ചാനലിന്റെ ന്യൂസ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കൂത്താട്ടുകുളം കുട്ടൻ. എല്ലാ കൊല്ലത്തെയും പോലെ ഇത്തവണയും കാലവർഷം നേരത്തെ എത്തിയിരിക്കുകയാണ്. ഇത് ചില തൽപര കക്ഷികളുടെ കൈകടത്തൽ മൂലം സംഭവിച്ചതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പൊതുജനങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിൽ കാര്യമില്ല. എങ്കിലും നേതാക്കന്മാരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന പ്രകൃതിക്ഷോഭവും അതുമൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി നാശങ്ങളും. കൈയിട്ട് വാരുവാൻ കൈചെറിഞ്ഞിരിക്കുന്ന നേതാക്കന്മാർക്ക് മുന്നിൽ ദൈവം വരദാനമായി കനിഞ്ഞു നൽകിയ ഈ മഴ അത് എന്താണ് ഏതാണ് എന്നുള്ളത്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കറുത്ത കരങ്ങൾ ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മുന്നിൽ മിന്നൽ കുട്ടൻ ജിഗിഡി ബാബ ജിഗിഡി ബാബ. ഗൈസ്, ഒന്ന് ക്ഷമിക്കണം, ഞാൻ പഴയ ജോലിയിലേക്ക് ഒന്ന് പോയി. എന്തായാലും മഴക്കാലങ്ങളാണ് വരുന്നത്. കനത്ത നാശനഷ്ടങ്ങൾക്കും വീടുകൾക്കും വിളവുകൾക്കും നാശങ്ങൾ സംഭവിക്കാം. നിങ്ങൾ ജാഗരൂകരായിരിക്കുക. ഇതുമൂലം മഴക്കാല ജന്യ രോഗങ്ങളായ നടുവേദന, പനി, ജലദോഷം, വയറിളക്കം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അല്പം കൊട്ടൻ ചുക്കാദി തൈലം കയ്യിലെടുത്ത താവിയോ പിഴിയോ പിടിക്കേണ്ട കാര്യമില്ല. കൈകൊണ്ട് നന്നായി തേച്ച് പിടിപ്പിച്ചാൽ മതി. ക്ഷമിക്കണം, പല പല ജോലികളിലായതുകൊണ്ട് ജോലികൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ക്ഷമിക്കുക ഗൈസ്. എന്തായാലും ഞാൻ നിൽക്കുന്നത് ഒരു കൃഷിയിടത്തിലാണ്. കനത്ത നാശനഷ്ടം മൂലം ഈ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ധർമ്മം. ഇവിടെ വികസനം എന്ന പേരിൽ റോഡുകൾ കോടികൾ മുടക്കി പണി കഴിയുകയും അവ പൊളിഞ്ഞു വീഴുകയും ചെയ്യുമ്പോൾ പുനർനിർമ്മിക്കാൻ വേണ്ടി വീണ്ടും കോടികൾ മുടക്കുന്ന നിയമപാലകരും നിയമസംഹിതകളുമുള്ള ഈ നാട്ടിൽ സാധാരണക്കാരനായ ഒരു കൃഷിക്കാരൻ അവൻ അധ്വാനിച്ച് അവന്റെ ആജീവനാന്ത സമ്പാദ്യമായ നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും നശിച്ചു പോകുമ്പോൾ അവന് നാശനഷ്ടമായി കൊടുക്കുന്നത് വെറും പിച്ചക്കാശ് പോലെ എണ്ണിക്കൊടുക്കുന്ന തുച്ഛമായ കാശുകൾ കൊണ്ട് ഇവിടെ എന്താവാൻ? ഇവിടെ കൃഷിയും ധാന്യവിളകളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാമുണ്ണാൻ പറ്റുകയുള്ളൂ. മാമുണ്ടുള്ള ആരോഗ്യം കൊണ്ട് മാത്രമേ വികസനം പടുത്തുയർത്താൻ കഴിയുകയുള്ളൂ. അതാ ഒരു കർഷകന്റെ രോദനം കേൾക്കുകയാണ്. അയാൾക്ക് എന്തോ പറയാനുണ്ട്. വരൂ, നമുക്ക് കർഷകന്റെ അടുത്തേക്ക് പോവാം.
എന്റെ ദൈവമേ, എന്റെ വാഴയില്ലതാ ഒടിഞ്ഞു കിടക്കണേ. എത്ര വർഷത്തെ എന്റെ കഷ്ടപ്പാട് എന്റെ ദൈവമേ. ഞാനും നീ ഇങ്ങനെ ഒടിഞ്ഞു കളഞ്ഞല്ലോ എന്റെ പൊന്നു വാഴയെ. നീ വീഴല്ലെന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ എത്ര കയറ് കെട്ടി നിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും. എന്നിട്ട് എലി വരുമെന്ന് പറഞ്ഞ് ഞാൻ പാറ്റാക്കുളിയെ വായിച്ചിട്ടല്ലേ വാഴയെ നിന്നെ പൊന്നു പോലെ വളർത്തിയത്. എന്റെ എത്ര രൂപയ്ക്കുള്ള കായാണ് വാഴയെ ഇങ്ങനെ ഒടിഞ്ഞു കിടക്കണേ. എന്നാലും നീ ഇങ്ങനെ എന്റെ അടുത്ത് ചെയ്തല്ലോ എന്റെ പൊന്നു വാഴേ. എന്റെ ദൈവമേ, ഇത് കണ്ടോണ്ട് പറഞ്ഞ ആരെങ്കിലും എനിക്കൊരു 5000 രൂപ തന്നെ സഹായിച്ചു.
കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹലോ മിസ്റ്റർ കൃഷിക്കാരൻ, എന്താണ് സംഭവിച്ചത് പറയൂ.
ഹലോ, എന്റെ വാഴയെല്ലാം ഇതാ ഒടിഞ്ഞു കിടക്കണ. എന്റെ പൊന്ന് മൈക്ക് പിടിച്ചോണ്ട് നിൽക്കണ റിപ്പോർട്ടറെ. ഇന്നലെ രാത്രി 9 മണിയായപ്പോ ഷൂ ഷൂ എന്നൊരു സൗണ്ട് കേട്ട് കാറ്റടിച്ച് അങ്ങനെ എന്റെ വാഴ എല്ലാം ഒടിഞ്ഞ് വീണ് കിടക്കണ്.
ആ
എനിക്ക് നിങ്ങളെ കൊണ്ടൊരു നഷ്ടപരിഹാരം വാങ്ങിച്ചു തരാൻ പറ്റുമോ?
പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ ഉണ്ടായ ഘോരമായ പ്രകൃതിക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ പാവത്തിന്റെ
ഇന്നലെ വരെയുള്ള എന്താ ഇത്?
വാഴ
വാഴ. വാഴയാണ് നഷ്ടമായിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ പാവപ്പെട്ട സുഹൃത്തിന് സംഭവിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ, ഒരു നിമിഷം ഞാൻ കർഷകനുമായി അല്പമൊന്ന് ആശയവിനിമയം നടത്തിയിട്ട് ഉടനെ വരാം. അല്ല ചേട്ടാ, നിങ്ങൾക്ക് ഇത് എത്ര രൂപ കിട്ടിയ മുതലാവും ഈ സാധനം?
നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റുമെങ്കിലും തരട്ടാ, ഞാൻ സന്തോഷത്തോടെ വാങ്ങിച്ചോണ്ട് വിട്ടാതെ കൊള്ളാം എന്റെ വാഴയല്ലേ.
ലാഭം എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വളം വാങ്ങിക്കാൻ തന്ന 1000 രൂപ ഉണ്ട്, അത് വേണമെങ്കിൽ തരാം. ഇത് ഭാര്യ റീൽസ് ചെയ്യാൻ വേണ്ടി ഓൺലൈനിൽ വാങ്ങിച്ചത്, അവള് കാണാതെ എടുത്തോണ്ട് വന്ന്. ഇത് EMI ആണ്, അടച്ചോണ്ടിരിക്കുന്ന ഉള്ളൂ, തീർന്നില്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് വാർത്ത കൊടുത്ത് വല്ലതൊക്കെ വാങ്ങിച്ചു തരാം. അതാ നിങ്ങൾ എത്ര വർഷമാവുന്ന ഈ കൃഷി തുടങ്ങിയിട്ട്?
അണ്ണാ നില്ലേ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
അങ്ങനെ ചോദിക്കുന്നത് എത്ര വർഷമായി ഞാൻ കൃഷി തുടങ്ങിയിട്ടെന്ന്.
നീ ആലോചിച്ച് പറയാനുണ്ട്.
എടാ എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ കരച്ചിലുണ്ട്, എനിക്ക് തന്നെ വിഷമം തോന്നുന്നു അളിയാ.
എടാ ഇതിപ്പോ അയാൾ വിചാരിക്കുന്നത് നമ്മൾ രണ്ടും കൂടെ ചെന്ന് പ്ലാൻ ചെയ്തെന്ന്. എടാ ഇതൊക്കെ ആലോചിച്ച് ചെയ്യാം. എടാ ഞാൻ പറഞ്ഞു വിട്ടത്.
എടേ നീ എന്ന് പറഞ്ഞാടെ എത്രയെന്ന് പറയാൻ അങ്ങനെ അടുത്ത് ഞാൻ.
നീ ഒരു 15 കൊല്ലമായിട്ട് കൃഷി എന്ന് പറയാറുണ്ട്.
എനിക്ക് തന്നെ 19 വയസ്സില്ലായിരുന്നു.
അപ്പൊ ഈ തടി മാത്രമേ ഉള്ളൂ.
പിന്നെ എത്ര വർഷം എന്ന് പറ, നീ പറ.
ആ ഒരു 5 കൊല്ലം പറ.
5 കൊല്ലോ?
ഓ 5 കൊല്ലം പറഞ്ഞു.
5 കൊല്ലം പറഞ്ഞാൽ മതിയാ? പോയിട്ട് കേട്ടാ.
ഓ എവന്റെ കാര്യം വീണ്ടും പറഞ്ഞു.
ഡേയ് അളിയാ, ഡേയ് നീയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം, എന്നാലത് ശരിയാവുള്ളൂ.
എന്താ എന്തിന്? ഇവിടെ നമ്മൾ രണ്ടുപേരും പോയി ആരെയും സംശയിക്കില്ല.
ഡേയ് അങ്ങേരൊരു മണ്ടയും തോന്നണ്ട, അങ്ങേരെ കഴുത്തിലൊരു ചെയിൻ കിടക്കുന്ന, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടിച്ചു മാറ്റാം. നീ വാ,
ഇവിടെ ഞാൻ വന്നാൽ ശരിയാവൂലെന്ന്.
നീ വന്നാലേ ശരിയാവുള്ളൂ.
അതെങ്ങനെ ശരിയാവും? നമ്മൾ രണ്ടുപേരും കൂടെ പോയി ആളെ സംശയിക്കൂല.
എടാ എന്നെ കാട്ടി ഉടായ്പ പറയാൻ നിനക്കല്ലേ പറ്റുള്ളൂ. നീ ഒരു അൽമുണ്ടാകാ വാളിയാ.
എടി ആള് അടിക്കാനൊക്കെ നല്ലായിരുന്നു.
നീ ചേട്ടാ അയത്ത് പറയുള്ളൂ, വാ ഇങ്ങോട്ട് വാ, നമുക്ക് ശരിയാക്കാം വാ.
പിന്നെ
ഞായറാഴ്ച
അയ്യോ അതാ നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഞാൻ നിങ്ങൾ എത്ര നേരം നോക്കി അവിടെ.
അണ്ണാ ഞാൻ ഇയാളെ ഞാൻ പുള്ളിക്കാരനെ വിളിക്കാൻ വേണ്ടി പോയത്. ഇത് ഇയാളാണ് എൻ്റെ കൂടെ അവിടെ നമ്മൾ ഒരുമിച്ചാണ് കൃഷി ചെയ്തിരിക്കുന്നത്, വാഴ കൃഷി. അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ എത്ര വർഷം, അത് ഞാൻ മറന്നു. പറ പറ.
ഒരു 5 വർഷം വരെ വേണം നമ്മള് കൃഷി തുടങ്ങി.
ഓ.
നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. സെപ്റ്റി ടാങ്ക് ക്ലീനിങ്. ഷേ അല്ലല്ലല്ല, പിന്നെ ഇവിടെ കൂര വീണ മരം എടുക്കാൻ വന്ന. ഷേ അതുമല്ല. ആ കിട്ടി കിട്ടി. പോലീസ് സ്റ്റേഷനിൽ അന്ന് കനലിന്റെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് എടുക്കാൻ വന്നപ്പോൾ അവിടെ മാല മോഷണ കേസിന് പിടിച്ചതല്ലടാ നീ. എടാ കള്ള, നീയൊക്കെ രണ്ടും കൂടി ഉഴായ്പ ചേർന്ന് ഈ മിന്നൽ ചാനലിന്റെ കൂത്താട്ടുകുളം കുട്ടനെ പറ്റിക്കാമെന്ന് വിചാരിച്ചോടാ. നിന്നെ ഒന്നും വെറുതെ വിടില്ലടാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാലമോഷണ കേസിലെ പ്രതിയായ രണ്ട് കൂട്ടുപ്രതികളെ ഈ മിന്നൽ ചാനലിന്റെ ഓണർ കൂത്താട്ടുകുളം കുട്ടൻ കണ്ടെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട സന്നദ്ധ സംഘടനാ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കുക. ഇതുപോലെ പ്രകൃതിനാശത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വസ്തുവിലും വിളയിലും കൊണ്ടുപോയി നശിച്ചു കിടക്കുന്ന വിളവള കാണിച്ച് പൈസ ഇസുക്കാൻ കുറെ എണ്ണം മനക്കെട്ടിറങ്ങിയിട്ടുണ്ട്. സൂക്ഷിക്കുക. ഇവരെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക.